ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് സച്ചിയുടെ കാല് പോയി പിടിക്കുകയാണ് കേട്ടോ. ഏട്ടാ, ഏട്ടൻ വേണം ഏട്ടാ, എൻ്റെ കല്യാണത്തിനോ ഏട്ടനില്ലായിരുന്നു. ശരിയാ ഏട്ടൻ പറഞ്ഞത്, ഏട്ടൻ സച്ചിയേട്ടൻ്റെ കല്യാണത്തിനില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഈ താലിമാറ്റൽ ചടങ്ങ് ചടങ്ങിനും ചടങ്ങിനെങ്കിലും ഏട്ടൻ വേണം, ഏട്ടൻ സഹകരിക്കണം. ഏട്ടനും ഏട്ടത്തിയില്ലാതെ ഞങ്ങൾക്കൊരിക്കലും ഈ താലിമാറ്റൽ ചടങ്ങിൽ പങ്കെടുക്കാനോ ഞങ്ങൾ ഈ താലിമാറ്റൽ ചടങ്ങ് നടത്തുകയോ ഒന്നും ചെയ്യില്ല. ഏട്ടനും ഏട്ടത്തിയും വേണമെന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ശ്രീകാന്ത് ഇത് കേട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വർഷയും കടന്നു വരികയാണ്. അപ്പം വർഷയും മുന്നിലേക്ക് വന്നിട്ട് നമ്മുടെ രേവതിയോട് പറയുക, രേവതി ചേച്ചി പ്ലീസ് രേവതി ചേച്ചി, എനിക്ക് സഹോദരികളൊന്നുമില്ലെന്ന് രേവതി ചേച്ചിക്ക് അറിയാലോ. ഏ ഞാൻ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാ, കൂടപ്പിറപ്പിനെ പോലെയാ രേവതി ചേച്ചീനെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഞാൻ ചേച്ചീനെ എൻ്റെ കല്യാണത്തിന് വിളിച്ചു വരുത്തിയതൊക്കെ. അത് ഞങ്ങൾ ചേച്ചീനെ ട്രാപ്പിൽപ്പെടുത്തിയതൊക്കെ ആയിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചേച്ചിനെ വേദനിപ്പിക്കാനോ ഒന്നും അല്ലായിരുന്നു. ചേച്ചിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണമായിരുന്നു. അന്ന് ചേച്ചി ഞങ്ങളെ അനുഗ്രഹിച്ച പോലെ തന്നെ ഇനിയും ഈ താലിമാറ്റൽ ചടങ്ങിനും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും വേണം. പ്ലീസ് നിങ്ങൾ വരാതിരിക്കരുത്. എൻ്റെ അമ്മ എന്തു പറഞ്ഞാൽ ഇപ്പം ഇത് എന്തിരിക്കുന്നു, എൻ്റെ താലിമാറ്റൽ ചടങ്ങല്ലേ നടക്കുന്നത്, അല്ലാതെ എൻ്റെ അമ്മയുടെ അല്ലല്ലോ. അതുകൊണ്ട് വരണം പ്ലീസ്, ഞാൻ കാല് പിടിക്കാമെന്ന് പറയുക. അങ്ങനെ കാല് പിടിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് രേവതി അയ്യോ വേണ്ട വേണ്ട വർഷ എന്ന് പറഞ്ഞിട്ട് പതുക്കെ സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെന്നിട്ട്, കണ്ടില്ലേ അവർ പറയുന്നത് കേട്ടില്ലേ, അവരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ദേ കേട്ടോ, ഇനിയിപ്പം സച്ചിയേട്ടൻ പോയില്ലെങ്കിൽ അവിടെ അച്ഛനും പോവില്ല. അപ്പോൾ ഇവരുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. അതുകൊണ്ട് സച്ചിയേട്ട സമ്മതിക്ക്, സച്ചിയേട്ട പ്ലീസ് സച്ചിയേട്ട എന്നിങ്ങനെ പറയുകയാണ്. സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. സച്ചിക്കൊന്നും പറയാനും പറ്റുന്നില്ല. ഇങ്ങനെ രേവതി പറയാ, പ്ലീസ് സച്ചിയേട്ട, സച്ചിയേട്ടൻ്റെ അനിയനല്ലേ ശ്രീകാന്ത്, അതുപോലെ ദേ വർഷയും ഒരുപാട് വിളിക്കുന്നില്ലേ നമ്മളെ, നമ്മൾ പോകാതിരുന്നിട്ട് അവർക്ക് ആ ഒരു സന്തോഷം ഇല്ലായ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കാരണമാവില്ലേ. പോട്ടെ, പറയേണ്ടവരൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ വിളിക്കേണ്ടവർ വിളിച്ചില്ലേ. സച്ചിയേട്ട സമ്മതിക്കാൻ പറയുമ്പോഴത്തേക്കും സച്ചി സമ്മതിക്കുകയാണ് കേട്ടോ. ഞാൻ വരാം എന്ന്. ഇത് സമ്മതിച്ചോണ്ടേ നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, ആ സച്ചി വരുന്നുണ്ട് ഉറപ്പായിട്ടും ഞാനും വരും, എൻ്റെ മകനുള്ളിടത്ത് ഞാനും വരും, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറഞ്ഞു. ഇത്രവും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. രവീന്ദ്രനൊക്കെ എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോയി കേട്ടോ. നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും ഇല്ല. ചന്ദ്ര എന്ത് ചെയ്തു, നേരെ എടുത്ത് ഫോൺ വിളിക്കുകയാണ് നമ്മുടെ വർഷയുടെ അമ്മേനെ, മഹിമേനെ. അങ്ങനെ മഹിമ ഫോൺ എടുത്തു. എന്താ എന്താ ചന്ദ്രേ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ അതെ, താലിമാറ്റൽ ചടങ്ങിന് എല്ലാവരും പങ്കെടുക്കൂട്ടോ. എല്ലാവരും പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ അല്ല, ചന്ദ്രയുടെ നടുക്കത്തെ മകൻ കാണുമോ? അത് പിന്നെ ഞാൻ പറയട്ടെ, ഒന്നും എന്നോട് പറയരുത്, തിരിച്ച് പറ്റിപ്പോയി, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. ദേ ഈ താലിമാറ്റൽ ചടങ്ങിന് അവനും കൂടെ കാണും. ഞാൻ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചതാ മഹിമേ, പക്ഷെ പറ്റുന്നില്ല. എൻ്റെ ഭർത്താവ് അവനില്ലാതെ വരില്ലെന്നാ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, അച്ഛൻ വന്നില്ലെങ്കിൽ ശ്രീകാന്തിനും വർഷയ്ക്കും അത് താങ്ങാനായിട്ട് കഴിയില്ല. ദേ മഹിമയുടെ മോള് വർഷ തന്നെയാ അവളെ വരണം വരണം വരണമെന്നും പറഞ്ഞ് പുറകെ നടന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് അവർ വരും, ഈ ച ഈ ചടങ്ങിന് അവർ പങ്കെടുക്കുകയും ചെയ്യും എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മഹിമ പറഞ്ഞു, പങ്കെടുത്തോട്ടെ, കുഴപ്പമില്ല, പങ്കെടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല ചന്ദ്രേ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അവിടെ വന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അവിടെ ഇരിക്കാൻ പറഞ്ഞോണം. അല്ലാതെ അവിടെ വേറെ ഒരു പ്രശ്നമെങ്കിലും ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത് സച്ചിനെ കൊണ്ടുവരട്ടെ എന്ന്. അല്ലാതെ വരുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവൻ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ ആൾക്കാരും മന്ത്രിമാരും ഒക്കെ വരുന്നതാ, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കരുത്. ഹേയ്, ഒരിക്കലും നിങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കാതിരുന്നാൽ പോരെ? ഇല്ല, നാണക്കേട് ഉണ്ടാക്കില്ല. സച്ചി അച്ഛൻ പറഞ്ഞാലേ അവൻ അക്ഷരം പ്രതി അനുസരിക്കും. ചന്ദ് രവിയേട്ടൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് അവനോട്. അവൻ വന്നു കഴിയുമ്പോൾ വാ തുറക്കൂലെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഈ ചടങ്ങ് നടക്കും. മഹിമയ്ക്കൊന്നും തോന്നരുത് കേട്ടോ. മഹിമയുടെ മോളും മരുമോനും ഒക്കെ കൂടി ചേർന്ന അവൻ വരണമെന്ന് നിർബന്ധം പിടിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യാനാകും മഹിമേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന ചന്ദ്ര ശ്രീകാന്തിനോട് പറഞ്ഞാൽ ചന്ദ്ര ശ്രീകാന്ത് അനുസരിക്കില്ലേ? അത് പിന്നെ അനുസരിക്കുമെന്ന് ചോദിച്ചാൽ എന്താ, ഒരു മര്യാദ തരാറില്ലേ മകൻ? മര്യാദ, അതെ, പെണ്ണുങ്ങളുടെ കാര്യമൊക്കെ അറിയാലോ, പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണെന്നേ. നമ്മളിച്ചിരി പ്രായവും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ട് പിന്നെ പറയണ്ടല്ലോ, മക്കൾ നമ്മളുടെ ഒപ്പം വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. ആ ഒരവസ്ഥയാണല്ലോ. ആ ഇപ്പം എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയെങ്കിൽ പിന്നെ ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് വെക്കുക. ഈ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മഹിമ ഒരു ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് വർഷയുടെ അച്ഛൻ വന്നിട്ട് എന്തു പറ്റി മഹിമേന്ന് ചോദിച്ചു. ഏട്ടാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ ഏട്ടാ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ വരണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് അവൻ വന്ന് വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയാൽ അവിടെ നമ്മൾ സ്റ്റാറാകും. നോക്കിക്കോ, പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കുറച്ച് പേരെ ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. എന്ത് പ്രശ്നത്തിന്റെ കാര്യമാണ് നീ പറയുന്നത്? ഒരു കാര്യം പറയാൻ മഹിമേ, ഞാൻ അവൻ എന്നോട് മര്യാദ കേട് വല്ലതും കാണിച്ചാല്, ശോ ഏട്ടാ, അവൻ മര്യാദ കേട് കാണിക്കണം, അവൻ അവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കണം, അവിടെ നാണക്കേടാകണം വർഷയ്ക്കും ശ്രീകാന്തിനും. അങ്ങനെ അവിടെ എന്തെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാക്കിയാലേ നമ്മുടെ മരുമകനെയും മകളെയും നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെ എൻ്റെ ഒരു ട്രിക്കാണ് രവി രവിയേട്ടാന്നല്ല, സോറി, ഏട്ടാ അതെന്താ ഏട്ടൻ മനസ്സിലാക്കാത്തത്? ഞാൻ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നത്. ഇനിയും അത് അങ്ങോട്ടേക്ക് അതുപോലെ തന്നെയായിരിക്കും. ഞാൻ സച്ചിയോട് വരണ്ട എന്ന് പറയാൻ ചന്ദ്രയോട് പറഞ്ഞത് വേറൊന്നും കൊണ്ടും അല്ല, എനിക്കറിയായിരുന്നു സച്ചിയേം കൊണ്ടേ അവൻ്റെ അച്ഛൻ വരുവോളെന്ന്. അവൻ്റെ അച്ഛൻ ചന്ദ്രനെ പോലെയല്ല, സച്ചി എന്ന് വെച്ചാൽ ജീവന. അതെന്നോട് പലതവണ മോളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പോയി ചന്ദ്രയോട് പറഞ്ഞത്, അവനെ വരുത്തരുതെന്ന്. പക്ഷെ അതവനെ വരുത്താൻ വേണ്ടി തന്നെയാ. നോക്കിക്കോ, ഇനി ഇനി ഈ മഹിമയുടെ കയ്യിലാ കളികളൊക്കെ ഇരിക്കുന്നത്. ദേ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ മോള് നമ്മുടെ കൂടെ കാണും, നോക്കിക്കോ ഏട്ടാ എന്നൊക്കെ പറയുമ്പം നിന്റെ ഈ പ്ലാൻ സക്സസ് ആകുമോ? സക്സസ് ആകും, സക്സസ് ആക്കും ഞാൻ. ഇത്രയൊക്കെ സക്സസ് ആയില്ലേ, ആ എങ്കിൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷയുടെ അച്ഛനും അങ്ങ് പോയി. അങ്ങനെ മഹിമയുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ സച്ചിനെ കരുവാക്കി കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി കിച്ചണിൽ ഇങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര കടന്നു വരിക. എന്നിട്ട് ചന്ദ്ര ചോദിച്ചു, നീ എന്താടി വിചാരിച്ചത്? നീ എന്തോർത്തോണ്ട് നിൽക്കുകയാണ്? അല്ല, നീ വിചാരിക്കുന്ന പോലെയെല്ലാം നടക്കുന്നാണോ നിന്റെ വിചാരം? ഓ, വലിയ നാടകനടി വന്നിരിക്കുന്നു. അല്ല, അമ്മ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. ഞാനിപ്പോ എന്ത് വിചാരിക്കാനാ? ഞാനിപ്പോ വിചാരിച്ചത് ഇനിയിപ്പോ പാത്രം കഴുകി വെക്കാനുണ്ട്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പാല് തിളപ്പിക്കണം, അത് അമ്മയ്ക്ക് കൊണ്ട് തരണം, ഇതൊക്കെയാ ഞാൻ വിചാരിച്ചത്. അയ്യോ, പിന്നെ നീ നാടകം കളിക്കരുതേ. അയ്യോ, വലിയ ഡയലോഗ് അടിക്കുന്നവള്. എടി, നീ എന്തിനാടി അവിടെ പോയി നാടകം കളിച്ചത്? നീ സച്ചി വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ തന്നെ നീയും വരുന്നില്ലെന്ന്. അപ്പം അവിടെ എന്താ പിന്നെ സംഭവിക്കാന്ന് നിനക്കറിയാം. പിന്നെ വർഷം നിന്റെ അടുത്ത് വരും, കാലു പിടിക്കും, ശ്രീകാന്ത് വരും, കാലു പിടിക്കും, അതുപോലെ രവിയേട്ടനും വരില്ല. ആഹാ, ഇതെല്ലാം നിന്റെ ബുദ്ധി തന്നെയാ, നിന്റെ തലേ തലയിലുദിച്ച ബുദ്ധി. അത് പിന്നെ അമ്മേ, അമ്മ ഞാൻ വിചാരിക്കാത്ത കാര്യമൊന്നും പറയരുത് കേട്ടോ. ഞാൻ മനസ്സാല അങ്ങനെ ഒന്നും കരുതിയിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവ് പോകാത്ത സ്ഥലത്ത് ഞാൻ പോവില്ല, അത്ര തന്നെ. അയ്യോ, ഒരു ശിവപാർവതി വന്നിരിക്കുന്നു. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എപ്പോഴാന്നറിയില്ലടി അവന് ഭ്രാന്തളകി നിന്റെ തലേ കയറി നിന്ന് താണ്ഡവം ആടാൻ പോകുന്നത്. നോക്കിക്കോ, എത്ര ദിവസം ഇങ്ങനെ പോകുന്ന എനിക്കൊന്നറിയണം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ ചടങ്ങിൽ വലിയ വലിയ ആൾക്കാർ പങ്കെടുക്കുന്നതാ. അതുകൊണ്ട് തന്നെ നീയും നിന്റെ കെട്ടിയോനും വരുമ്പം നിന്റെ കെട്ടിയോനോട് നീ പറയണം ആ വാ അടച്ചു വെച്ചേക്കണമെന്ന്. ആ വാ തുറക്കാൻ പാടില്ല. തുറന്നു കഴിഞ്ഞാലുണ്ടല്ലോ ദേ പിന്നെ ഈ ചന്ദ്ര ആരാണെന്ന് നീയും നിന്റെ കെട്ടിയോനും അറിയാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല, പിന്നെ നീയും എൻ്റെ ഭർത്താവും പറഞ്ഞാൽ മാത്രമേ അവൻ കേൾക്കത്തുള്ളല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, അവനോട് മര്യാദയ്ക്ക് വന്ന് ചടങ്ങിൽ പങ്കെടുത്തിട്ട് മിണ്ടാതെ ഇരുന്ന് പൊക്കോളാൻ പറഞ്ഞോണം. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഈ വീട്ടിലായിരിക്കും. നീ നോക്കിക്കോ, ഈ ചന്ദ്രനെ നിനക്ക് സത്യത്തിൽ അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയിട്ടോ. രേവതി ഇങ്ങനെ നിൽക്കുകയാണ് വല്ലാത്തൊരവസ്ഥയിൽ. അങ്ങനെ പിന്നെ നമ്മുടെ രേവതി എന്താ ചെയ്യുന്നത്, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് നേരെ ടെറസിന്റെ മണ്ടയിൽ നിൽക്കുകയാണ് സച്ചി. അങ്ങോട്ടേക്ക് കയറി പോവാ. അങ്ങനെ മേളിൽ കയറി ചെന്നിട്ട് നമ്മുടെ സച്ചിയോട് സച്ചിയോട് രേവതി പറഞ്ഞു, അത് പിന്നെ സച്ചേട്ടാ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഓഹോ, എന്ത് കാര്യം ഈ പാതിരാത്രി നിനക്ക് സംസാരിക്കാനുള്ളത്? അത് പിന്നെ വേറൊന്നുമല്ല സച്ചേട്ടാ, സച്ചേട്ടാ നമ്മളേതായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. ഉം പങ്കെടുക്കണമല്ലോ, പങ്കെടുക്കല്ലേ പങ്കെടുത്തല്ലേ പറ്റൂ, വാക്ക് കൊടുത്തതാണല്ലോ. ആ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ചടങ്ങിലൊക്കെ പങ്കെടുക്കാം, പക്ഷേ നമ്മൾ അവിടെ പോയി മര്യാദയ്ക്കിരുന്ന് മര്യാദയ്ക്ക് അതേപടി തിരിച്ചു വരും. അല്ലാതെ സച്ചേട്ടന് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എനിക്ക് വാക്ക് തരണം. ഓ രേവതി, നീ എന്താ എൻ്റെ അമ്മയ്ക്ക് പഠിക്കുകയാണോ വീണ്ടും വീണ്ടും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വരാൻ? ഞാൻ പറഞ്ഞല്ലോ, ദേ എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയാൽ ഞാനത് പറയും, മിണ്ടാതെ നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല. അയ്യോ സച്ചേട്ടാ, ഞാൻ കാല് പിടിക്കാം സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ, സച്ചേട്ടനൊന്ന് മനസ്സിലാക്ക്. സച്ചേട്ടൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പം അത് എനിക്കും കൂടെയല്ലേ ബാധിക്കുന്നത്. ഇപ്പോഴും കൂടെ അമ്മ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ പറഞ്ഞ സച്ചേട്ടൻ കേൾക്കുന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതിരുന്ന് കഴിഞ്ഞാൽ എനിക്കല്ലേ അതിൻ്റെ നാണക്കേട്. സച്ചേട്ടാ എനിക്ക് വാക്കുതാ. എന്ത് വാക്ക് എന്ത് കോപ്പ്, ഒന്ന് പോകുന്നുണ്ട് എൻ്റെ അടുത്ത് നിന്ന്, എല്ലാവരും കൂടെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. സച്ചേട്ടാ എനിക്കറിയാം സച്ചേട്ടൻ്റെ മാനസികാവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷേ സച്ചേട്ടൻ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ അവിടെ പോകുന്നു, ചടങ്ങിൽ പങ്കെടുക്കുന്നു, നേരെ ഇങ്ങ് പോകുന്നു. അതിനിടയിൽ നടക്കുന്ന സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ആ ഞാൻ മൈൻഡ് ചെയ്യില്ല, വാക്ക് തരാം പോരെ. ആ ഇതാണ് എനിക്ക് വേണ്ടത്. എല്ലാവരും കൂടെ എന്നെ പൂട്ടിക്കെട്ടി ഇട്ടല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ? വാക്ക് വാക്ക് വാക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഒന്നാമത് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാം, ഇവിടെയാണല്ലോ കിടപ്പും എടുപ്പും ഒക്കെ. ഹോ എൻ്റെ ഈശ്വര, എന്തൊരു വീതിയായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറകുറുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വെച്ച് എന്താ സച്ചേട്ടൻ പറഞ്ഞത്? അങ്ങനെ സച്ചിയാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് മാറി അങ്ങ് പോയിട്ടോ. ഏതായാലും രേവതി അപ്പം നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി നേരെ മീരയുടെ അടുത്ത് ചെന്നു. മീരയുടെ അടുത്ത് ചെന്ന് പരാതികളൊക്കെ പറയുകയാണ് കേട്ടോ, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ. ഇത് കേട്ട ഉടനെ നമ്മുടെ മീര ചോദിച്ചത്, എന്താടി നിന്റെ വീട്ടിൽ മാത്രം ഇത്രയും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്? എൻ്റെ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാലേ ഞാനിപ്പോൾ എന്താ പറയുക, കെട്ടിക്കേറി ചെന്നും പോയി, പെട്ടും പോയി, കള്ളം പറഞ്ഞും പോയി, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? സ്വർണം, മാല, ഇതിനൊക്കെ ഞാൻ ഞാൻ എവിടെ പോയി പൈസ ഒപ്പിക്കും? അതൊക്കെ പോട്ടെ, എൻ്റെ അച്ഛൻ, അതിന് ഞാൻ എവിടെ പോകാനാ? സ്വർഗത്തിലിരിക്കുന്ന അങ്ങേരെ ഇറക്കിക്കൊണ്ട് വരാൻ എനിക്ക് പറ്റില്ലല്ലോ. ഒരാളയച്ചൻ വന്ന് ആവശ്യത്തിലേറെ പ്രശ്നങ്ങളും സംശയങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടാ പോയിരിക്കുന്നത്. ആ സച്ചിക്കാണെങ്കിൽ സംശയത്തോടു കൂടി സംശയമാണ്. അതിൻ്റെ ഇടയിൽ ഇനി ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനെയും കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തികഞ്ഞു എന്ന് കൂട്ടിക്കൊണ്ടാ മതി. എനിക്കറിയില്ല എൻ്റെ പൊന്നു മീരെ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഇനിയിപ്പം നീ എന്ത് ചെയ്യാനാ? എടീ, നിന്നോടാവുന്ന തരത്തിൽ ഞാൻ പറഞ്ഞതല്ലേ, ഒരു കള്ളം മറയ്ക്കാൻ നൂറ് കള്ളം പറയേണ്ടി വരും. ഈ കള്ളങ്ങളൊക്കെ എന്നെങ്കിലും തെളിയുകയും ചെയ്യും. അതാണ് ഈ കള്ളത്തിന്റെ പ്രശ്നം. സത്യം സത്യമെന്നും സത്യമായിരിക്കും, കള്ളമെന്നും കള്ളവുമായിരിക്കും. അത് അതൊക്കെ പിന്നെ ശരിയാക്കാൻ വേണ്ടി നമ്മൾ എത്രമാത്രം പാടുവെന്ന് പെടുന്നറിയാലോ. നിനക്കിപ്പോൾ എവിടെയൊക്കെ പൈസ കൊടുക്കാനുണ്ട്? അതിൻ്റെ കൂടെ ഇനിയിപ്പം സ്വർണം എടുക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ? നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ മീരെ, നടത്തിയല്ലേ പറ്റത്തുള്ളൂ. നിനക്കറിയാലോ, എൻ്റെ അമ്മായിയമ്മ പണ്ടത്തെ അമ്മായിയമ്മയൊന്നും അല്ല.
ആരാ സൈസെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയും ഇനിയും എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പെടും, ഞാൻ പെടുക തന്നെ ചെയ്യും. ഏതായാലും അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഓർക്കുന്നത്, ആ വേറൊന്നുമല്ല, ഞാനിപ്പം തന്നെ അമ്മേനെ വിളിക്കാം, അമ്മയോട് എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് തരുമോ എന്ന് ചോദിക്കണം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി വിളിച്ചതും, മോളെ എന്താ മോളെ വിളിച്ചത്, സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലമ്മേ. അല്ല എന്തി ആദി? ആദി അവനിവിടെ ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, അവൻ കളിച്ചോണ്ട് നടക്കുക, ഇടയ്ക്ക് നിന്നെ അന്വേഷിക്കാറൊക്കെ ഉണ്ട്. അല്ല മോളെന്താ ഇപ്പൊ വിളിക്കാത്തത്? അത് പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണമ്മേ. അല്ല അവിടെ എന്തുണ്ട് വിശേഷം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിന്റെ അമ്മായിയമ്മയും അതുപോലെ നിന്റെ ഭർത്താവൊക്കെ ഭർത്താവിന് ജോലിയൊക്കെ ആയോ? അത് പിന്നെ അമ്മേ ഇല്ല, ശ്രുതിക്ക് ജോലി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാനൊരു കാര്യം പറയട്ടെ, വെറുതെ മോള് അവനോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകരുത് കേട്ടോ. എന്തെങ്കിലും നല്ലൊരു ജോലി കിട്ടും, ഈ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ മോക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണമ്മേ. അത് പിന്നെ ഞാൻ വിളിച്ചത് ഒരു കാര്യം അമ്മയോട് ചോദിക്കാൻ വേണ്ടിയാ. അത് ഇതുവരെ ഈ താലിമാറ്റൽ ചടങ്ങ് നടന്നിട്ടില്ലല്ലോ. എൻ്റെ താലിമാറ്റൽ ചടങ്ങ് നടത്താൻ പോവാ. അതുമാത്രമല്ല, വീട്ടിൽ കയറി വന്നിരിക്കുന്ന പുതിയ മരുമകളെക്കുറിച്ച് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വർഷ. വർഷയുടെയും ശ്രീകാന്തിൻ്റെയും താലിമാറ്റൽ ചടങ്ങും എൻ്റെയും സുധിയുടെയും താലിമാറ്റൽ ചടങ്ങും ഒരുമിച്ചാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വർഷ വലിയ പണമുള്ള വീട്ടിലെ പെണ്ണാ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ എനിക്കില്ലെങ്കിൽ അവിടെ അത് വലിയൊരു പ്രശ്നമാകും. എൻ്റെ അമ്മായിയമ്മ ഞാൻ വിചാ വിചാരിച്ച ആളൊന്നുമല്ല, അതിനപ്പുറമാ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അമ്മയോട് പിന്നെ സംസാരിക്കാം. എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ അമ്മ ഒപ്പിച്ച് തന്നേ പറ്റൂ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ മുഖത്തിൻ്റെ ആ ഒരു ഭാവമൊക്കെ അങ്ങ് മാറിയിട്ടോ. അത് പിന്നെ മോളെ പൈസ അതിപ്പം ഞാൻ എവിടെന്നാ, ആ നോക്കട്ടെ, മോൾ ആദ്യമായിട്ട് അമ്മയോട് ആവശ്യപ്പെട്ടതല്ലേ, ഈ അമ്മ ചെയ്തു തന്നില്ലേ പിന്നെ എന്ത് ചെയ്യാനാ? ആ പിന്നെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, എവിടെന്നെങ്കിലുമൊക്കെ ഈ അമ്മ ഒപ്പിച്ച് തരാം, മോള് സമാധാനമായിട്ട് ഇരിക്കുക. എന്നിട്ട് വർഷയുടെ അമ്മ പറഞ്ഞു, ആ ഞാൻ നിന്നെ കാണണം എന്നോർത്തിരിക്കുമായിരുന്നു, ഏതായാലും പൈസ എവിടെന്നെങ്കിലും ഒപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം, മോളെ എനിക്ക് കാണാനും പറ്റുമല്ലോ, ഒത്തിരി നാളായില്ലേ മോളെ കണ്ടിട്ട്. എങ്കിൽ അമ്മ എവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കിയോണ്ട് വരാൻ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മീര ചോദിച്ചു, അല്ല എന്തിനാ ഇപ്പം നീ നിന്റെ അമ്മേനെ വിളിച്ച് പൈസ ചോദിച്ചത്? എടി ആ കുട്ടീനെ വളർത്താൻ തന്നെ ഒരുപാട് പാടുപെടുവല്ലേ നിന്റെ അമ്മ, അതിൻ്റെ കൂടെ നീ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഞാൻ ആരോട് പോയി ചോദിക്കാനാ ചോദിക്കാനാടി? അമ്മയോടല്ലാതെ വേറെ ആരോടെങ്കിലും എനിക്ക് ചോദിക്കാൻ പറ്റുമോ? അമ്മ എവിടെന്നെങ്കിലും ഉണ്ടാക്കി തരും, അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ എവിടെന്നെങ്കിലും കടം മേടിച്ചാലും പതിയെ പതിയായിട്ട് അങ്ങ് വീട്ടാലോ. എവിടെ നിന്നൊക്കെയാടി നീ കടം മേടിച്ചിരിക്കുന്നത്, അതെവിടെയൊക്കെ വീട്ടാനാടി നീ? നിന്നെ കൊണ്ട് പറ്റുമോ ഇതൊക്കെ? പറ്റിയല്ലേ പറ്റൂ, പറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു വലിയൊരു അബദ്ധം പറ്റിപ്പോയിന്നാ ഞാനിപ്പോൾ ഓർക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അതിൽ നിന്ന് പെട്ടെന്ന് കര കയറാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിന്നേ പറ്റൂ.
അപ്പോഴേക്കും മീര ചോദിച്ചു, അല്ല ഇനിയിപ്പം നിന്റെ അച്ഛനെ കൊണ്ടുവരാൻ നീ നീ എന്ത് ചെയ്യും? അച്ഛനെ കൊണ്ടുവരുന്നത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന കാര്യമല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു ചെറിയ ഗെയിം കളിക്കാൻ തീരുമാനിച്ചിരിക്കുക. ഗെയിമോ? എന്ത് ഗെയിം? അത് പിന്നെ ദേ, ഒരു പ്രശ്നത്തിനുമേൽ വേറൊരു പ്രശ്നം വന്നാൽ ആ ഒരു പ്രശ്നം വലുതാണെങ്കിൽ ആ ഒരു പ്രശ്നമല്ലേ എല്ലാവരും പിന്നെ നോക്കുകയുള്ളൂ, ശ്രദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മായിയമ്മയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം, അതും എൻ്റെ അമ്മായിയമ്മ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നം, അത് ഞാൻ അവിടെ ഉണ്ടാക്കിയെടുക്കും. സച്ചിയും രേവതിയും അവർ രണ്ടുപേരും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതേ കയറി എൻ്റെ അമ്മായിയമ്മ പിടിക്കും. അതാ അതാണ് എൻ്റെ അമ്മായിയമ്മയുടെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത്. സച്ചി എപ്പം പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നോ അപ്പം അതേ കയറി തൂങ്ങും. അതുപോലെ രേവതി എപ്പം പ്രശ്നം ഉണ്ടാക്കുന്നുവോ പിന്നെ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിപ്പിക്കും. അപ്പം പിന്നെ അവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടായാൽ പിന്നെ എൻ്റെ അച്ഛനെ ആരും തിരക്കാൻ പോകുന്നില്ലല്ലോ. പോകുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഈ ചടങ്ങിനിടയിൽ ഒരു വലിയ പ്രശ്നം ഉണ്ടാകാൻ പോവാ. അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ പിന്നെ എൻ്റെ അച്ഛൻ വന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പം നീ സച്ചിക്കും രേവതിക്കും എതിരെ എന്ത് ചെയ്യാൻ പോവാ? നീ നോക്കിക്കോ, പല കാര്യങ്ങളും ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ചെയ്യേണ്ട രീതിയിൽ തന്നെ ഞാൻ ചെയ്യും. ഇപ്പം എനിക്ക് വലുത് എൻ്റെ നിലനിൽപ്പ് തന്നെയാ മീരെ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യവും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ഇനി പിന്മാറുന്ന കാര്യമില്ല. കാരണം എനിക്ക് ജയിച്ചേ പറ്റൂ, ആ കുടുംബത്തിൽ എനിക്ക് പിടിച്ച് നിന്നേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി നേരെ രേവതിയുടെ അമ്മയുടെ അനിയത്തിയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പൊ അവിടെ നമ്മുടെ ശരത്തും ഉണ്ടായിരുന്നു. അപ്പൊ ശരത്തും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവരോട്. അപ്പൊ ശരത്ത് വേറൊന്നുമല്ല, ആ ഒരു ആന്റണിയുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെന്നത്. രേവതിനെ കണ്ട ഉടനെ തന്നെ അവിടെ ശരത്ത് പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കട അവിടെ എന്ന് പറഞ്ഞു. അല്ല, നീ ഇപ്പോഴും അവിടെയാണോ ജോലിക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെ, ഞാൻ അവിടെ ജോലിക്ക് പോകുന്നത്. അതെ, ഞാൻ ജോലിക്കല്ലേ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നിനും അല്ലല്ലോ. ജോലി ചെയ്ത് സമ്പാദിക്കണം, അതാ എൻ്റെ ലക്ഷ്യം. ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ ചേച്ചിയുടെ പോലെ അവിടെ ആ വീട്ടിലൊക്കെ പോയി അടിമ കിടക്കേണ്ടി വരും ഈ നിൽക്കുന്ന ദേവും. അതുകൊണ്ട് എൻ്റെ ഒരേ ഒരു ലക്ഷ്യം പൈസ ഉണ്ടാക്കുക എന്നുള്ളതാ. പൈസ ഉണ്ടാക്കിയ എല്ലാം തികയുന്നാണോ നിന്റെ വിചാരം എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, പൈസ വേണം, ഈ ലോകത്ത് ജീവിക്കാൻ പൈസ വേണം ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നീ എന്തെങ്കിലും കാണിച്ചു കൂട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവൻ എന്തെങ്കിലും ചെയ്ത് എൻ്റെ കൺമുമ്പിൽ വന്നാൽ ഞാൻ അവനെ അടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഓ, എന്താ കെട്ടിയോൻ പറഞ്ഞു വിട്ടതാണോ? ദേ എൻ്റെ പൊന്നു ശരത്തെ, സച്ചേട്ടനെ വെറുതെ ഒന്നും പറയരുത്. സച്ചേട്ടൻ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും ഇപ്പം സംസാരിക്കാറില്ല. ഹാ, അതല്ല, അതിനേക്കാളും വലിയ വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. അല്ല മോളെ, അവിടെ എന്താ പറ്റിയത്? അത് വേറൊന്നുമല്ല, വർഷയുടെയും ശ്രീകാന്തിൻ്റെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും വർഷയുടെ ശ്രുതിയുടെയൊക്കെ താലിമാറ്റൽ ചടങ്ങാ. അപ്പം അതിന് സച്ചേട്ടനോട് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശരത്ത് പറഞ്ഞു, അതിനിപ്പോൾ എന്താ അതിശയിക്കാനിരിക്കുന്നത്, അങ്ങേര് കയറി ചെല്ലുന്നിടത്തെല്ലാം ബഹളം ഉണ്ടാക്കും, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിലും ആ വർഷയുടെയൊക്കെ കുടുംബക്കാർ വലിയ വീട്ടുകാരല്ലേ, പണമുള്ളവരല്ലേ, അതെന്താണ് പണം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പണമോ പണം കുറവോ ഒന്നുമല്ല. അത് അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇവനതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ചേച്ചി, ഇവനെപ്പോഴും പണത്തിൻ്റെ പുറകെയാണല്ലോ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പം കുറച്ച് കഴിയുമ്പോൾ ശരത്ത് ഞാൻ പോവാന്നൊക്കെ പറഞ്ഞങ്ങ് ദേഷ്യത്തിലങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതിയുടെ അമ്മ ലക്ഷ്മി ചോദിച്ചത്, എന്തു പറ്റി മോളെ, എന്താ പ്രശ്നം? അത് പിന്നെ വേറൊന്നുമല്ല, അങ്ങോട്ടേക്ക് ചെല്ലരുത് എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പോയില്ലെങ്കിൽ അച്ഛനും പോയില്ലമ്മേ, അത് പിന്നെ വലിയ പ്രശ്നമൊക്കെ ആവില്ലേ. അതുകൊണ്ട് ഞാൻ ഒരു വിധത്തിൽ സച്ചേട്ടനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. ആ, അത് തന്നെയാണ് മോളെ നല്ലത്. അല്ലെങ്കിലും ഒരു ചടങ്ങ് നടക്കുമ്പോൾ നിങ്ങൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞാലേ അത് ശരിയായ കാര്യമല്ല. പോണം, സന്തോഷത്തോടു കൂടി പങ്കെടുക്കണം. ആ പോണം, പങ്കെടുക്കുകയൊക്കെ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു സംസാരമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ രേവതിക്കും സച്ചിക്കും പണി കൊടുക്കാൻ വേണ്ടി ഈ ചടങ്ങിനിടയിൽ രണ്ടു പേരുണ്ട്, നമ്മുടെ ശ്രുതിയും അതുപോലെ വർഷയുടെ അമ്മ മഹിമയും. ഏതായാലും എന്തെങ്കിലുമൊക്കെ പണി കിട്ടുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് വരാം. നയനയുടെയും ആദർശിന്റെയും കഥയുമാണ് കഥയുമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.